എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ നവംബർ മാസം ഇനിയുള്ള ദിവസങ്ങളിലും ഡിസംബർ മാസം ആരംഭിക്കുമ്പോഴും ആ ഗ്യാസ് ഉപഭോക്താക്കൾ, പെൻഷൻ വാങ്ങുന്ന ആളുകൾ, PMKISAN Samman Nidhi വാങ്ങുന്ന ആളുകൾ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷന്റെ കാര്യമാണ്. ഇനി നവംബർ മാസത്തിൽ പെൻഷൻ ഇല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പല ആളുകളും പല സമയത്തും പറഞ്ഞിരുന്നു നവംബർ മാസത്തിൽ പെൻഷൻ ലഭിക്കും എന്ന്. അന്നും നമ്മൾ പറഞ്ഞിരുന്നത് നവംബർ മാസത്തിൽ ഇനി പെൻഷൻ ഇല്ല, നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത് കുറച്ച് നേരത്തെ ആക്കി എന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി നവംബർ മാസത്തിൽ പെൻഷൻ ഇല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി ഡിസംബർ പെൻഷൻ ആ ഡിസംബർ ഇരുപതോട് കൂടിയിട്ടായിരിക്കും വിതരണം ഉണ്ടാകുക. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. ഡിസംബർ മാസത്തിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പെൻഷൻ ഉണ്ടാവുകയില്ല, അത് മുടങ്ങും. മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക, അത് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഡിസംബർ ഒന്ന് മുതൽ ഇരുപത് വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. പക്ഷേ അത് ചെയ്താൽ പോലും ജനുവരി മുതൽ മാത്രമേ പെൻഷൻ വീണ്ടും അനുവദിച്ച് കിട്ടുകയുള്ളൂ. മറ്റൊന്ന്, ഗ്യാസ് വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഗ്യാസ് E K Y C mustering ചെയ്യാത്ത ആളുകൾ അതും ഉടനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നേ ഇതുവരെ അതൊരു നിർബന്ധി പറഞ്ഞിട്ടില്ല എങ്കിലും അത് ഉടനെ അത് നിർബന്ധമാക്കാനുള്ള സാധ്യതയുണ്ട്. റേഷൻ മസ്റ്ററിങ്ങിനെ പോലെ തന്നെ പെട്ടെന്നൊരു സമയത്ത് ഇത്ര ദിവസത്തിനുള്ളിൽ ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ, അപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ ഇത് ചെയ്യാത്തൊരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അത് നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ ഗ്യാസ് മുടങ്ങുന്ന സാഹചര്യം അല്ലെങ്കിൽ ഗ്യാസ് ബുക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, PMKISAN Samman Nidhi വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. PMKISAN Samman Nidhi പതിനെട്ടാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. അതിൻ്റെ മാസത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുക പത്തൊൻപതാം ഗഡുവാണ്. അത് ഫെബ്രുവരി മാസത്തിലായിരിക്കും നമുക്ക് ലഭിക്കുക. അതിനു മുമ്പ് കഴിഞ്ഞ തവണ മുമ്പൊക്കെ ലഭിച്ചിരുന്നു. കഴിഞ്ഞ തവണയൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് മുടങ്ങി എന്ന് പരിശോധിച്ച് ആ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, പി എം ക്രെഡിറ്റ് കാർഡ് വായ്പകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പശു വളർത്തൽ, കോഴി വളർത്തൽ, ആട് വളർത്തൽ, പന്നി വളർത്തൽ എന്നീ ആവശ്യങ്ങൾക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ ലഭിക്കും. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഈടില്ലാതെ വായ്പ ലഭിക്കും. ഇതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത് എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.